ഇത് Mass Motors നിന്നാണ്. Honda Activa 125 general സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസും ഫ്രണ്ട് വെട്ടൽ, ഓയിൽ ചെക്കപ്പ്, പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിലത്തെ ടയറൊക്കെ നല്ല നല്ല കട്ടിയുള്ള ടയറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാനും ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ നിലവിൽ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അത് നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ CVT ക്ലച്ചാണ് നമുക്ക് സ്കൂട്ടർ മോഡൽ വരാം. അത് ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ, അതേപോലെ ഏതെങ്കിലും പാർട്സുകൾ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്കതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അത് നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ഇതതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ്. സെൽഫ് അടിക്കുമ്പോൾ ഈ ബെൻഡെക്സ് വർക്ക് ചെയ്യണതിനനുസരിച്ചിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ക്ലച്ചിനകത്തായാലും വേറെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. കിക്കർ വീല് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റ്, ഇത് ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്ന യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസ് നമുക്ക് മെയിനായിട്ടൊന്ന് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതും നമ്മൾ നോക്കി വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റിനും വേറെ ഡാമേജ് ഒന്നുമില്ല. ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ. ഇതുണ്ട്, ഇത് ഓരോന്നിൻ്റെ ഇടയിൽ പൊട്ടൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ നോർമൽ ചെറിയ രീതിയിലുള്ള ഓട്ടമൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ബെൽറ്റ് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളതാണെങ്കിൽ നമ്മളത് ഈ കണ്ടീഷനിൽ ഇട്ടുകൊണ്ട് നടക്കരുത്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു കട്ട പൊളിഞ്ഞു വന്നാൽ ബാക്കിയത്തൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞു പോയി വഴി കിട്ടുമെന്ന സിറ്റുവേഷൻ വരും. ഇത് എല്ലാ കട്ടകളുടെ ഇടയിൽ കൂടെ പൊട്ട് വീണുണ്ട്. അതുകൊണ്ട് ഈ സൈഡിൽ കൂടെ ഒക്കെ വന്നിട്ടുണ്ട്. അത് പഴക്കം വന്നതിൻ്റെ അനുസരിച്ചിട്ട് വന്നതാണ്. ബെൽറ്റിൻ്റെ ഏകദേശം ഒരു കാലാവധി ആകുമ്പോഴത്തേക്കും വന്നതാണ്. ഈ ലോക്കൽ ഓട്ടോ ഒക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ വലിയ ഓട്ടോ ഒന്നുമില്ല, നമുക്ക് ഈ ലോക്കലൊക്കെ ഉള്ളൂ ഓടണുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. അടുത്ത സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുക. കൂടുതൽ കംപ്ലൈൻറ്റ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ ഓട്ടം കൂടുതലാണെങ്കിൽ ഇതിപ്പോൾ ഓൾറെഡി ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നവർക്ക് അറിയുള്ളൂ ഏത് രീതിയിലൊക്കെ ഓടണമെന്നുള്ളത്. അതുപോലെ നൈറ്റൊക്കെ ഓടണ വണ്ടിയാണ്, അങ്ങനത്തെ വണ്ടിയാണ്, ലോഡൊക്കെ വെച്ച് ഓടണ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ആ ബെൽറ്റ് യൂസ് ചെയ്യരുത്, മാറ്റി പുതിയത് ഇട്ടോണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല. നിങ്ങളുടെ ഉപയോഗം പോലെ വേണമെങ്കിൽ നമുക്ക് മാറ്റാൻ പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടാവുന്നുള്ളൂ. ആ പാർട്സിൻ്റെ പൈസ മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുള്ളൂ. ബാക്കിത്തെല്ലാം ലേബർ ചാർജൊക്കെ ജനറൽ സർവീസിൽ ഉള്ളത് കൊണ്ട് ഇൻക്ലൂഡാണ്. അപ്പോൾ അത് ആ വഴിക്ക് പൊക്കോളും. പിന്നെ അതിൻ്റെ എഞ്ചിൻ്റെ ഈ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചെറിയ ഓയിൽ ലീക്കേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഓയിൽ ചാടി കിടക്കണേ കാണണം കേട്ടോ. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് പോയേക്കണതാണ്. അപ്പോൾ അത് അഴിച്ചിട്ട് ആ ഗ്യാസ്കറ്റ് മാറ്റി ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മൗണ്ട് റബ്ബർ എന്നിട്ട് ഓയിൽ സീൽ പോലത്തെ റബ്ബർ തന്നെ ഉണ്ട്, അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം.
പിന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ആക്കാന്ന് പറഞ്ഞത് വണ്ടി വെച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി വണ്ടി ഇരിക്കണം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്ത് സ്റ്റാർട്ടായി കിട്ടുന്നുണ്ടായില്ല. അതിനകത്ത് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പെട്രോൾ ലൈനിൻ്റെ പ്രോബ്ലമാണ്. കറക്റ്റായിട്ട് കറക്റ്റ് സമയങ്ങളിൽ പെട്രോള് കാർബറേറ്ററിലേക്ക് ഇറങ്ങി വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. നമ്മൾ സെൽഫ് അടിക്കുമ്പോഴാണ് പെട്രോൾ കാർബറേറ്ററിലേക്ക് സപ്ലൈ വരാൻ പാടുള്ളൂ. ഈ നിലവിൽ ആ വരുന്ന ടൈമിങ് തന്നെ ഒരുപാട് ലോസായിട്ട് തന്നെ, ഒരുപാട് കുറഞ്ഞിട്ടാണ് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കിട്ടാണ്ട് വരും. കൃത്യമായിട്ടുള്ള പെട്രോളിൻ്റെ അളവില്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലമായിട്ട് വരും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അലുമിനിയം പീസാണ്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഫ്യൂൽ കോക്ക് എന്ന് പറയാം, പെട്രോൾ ടാപ്പ്. അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ വർക്കിങ്. അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണ്ടോയെന്ന് വെച്ചാൽ ചെയ്യുന്നുണ്ട്. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ ഓൾറെഡി നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് ഒരുപാട് ആയിട്ടില്ല എന്നാണ്. കഴിഞ്ഞ സർവീസിലെന്തോ ഇടയ്ക്കെപ്പോഴും ചെയ്തേക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. ക്ലീൻ ചെയ്തിട്ട് പെട്രോൾ ടാപ്പ് മാറ്റുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. ശരിക്കും ആ ഒരു കംപ്ലൈൻറ്റാണ് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പ്രത്യേകിച്ച് വേറൊരു കംപ്ലൈൻറ്റ് കിട്ടിയില്ല. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ആയിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. പിന്നെ ഇത് ഈ ഭാഗത്ത് ഇവിടെ ശരിക്കും പറഞ്ഞൊരു ഫ്ലാപ്പ് ഉണ്ട്. ആ ഫ്ലാപ്പ് കട്ടായി പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് വന്ന ചെളി മൊത്തം ഇതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിക്കണ കൂട്ടത്തിൽ കൂടെ ഒരു ഫ്ലാപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെയാണ് തന്നെ സാധനം, അതല്ലെങ്കിൽ മൊത്തം ചെളി അടിച്ച് കയറി കാർബറേറ്ററുമൊക്കെ വന്ന് ശരിക്കും ചെളി കൊണ്ട് മൂടി പോകുന്ന സിറ്റുവേഷനൊക്കെ വരും. അത്രയ്ക്കും ചെളി വരും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ഫ്ലാപ്പ് പറഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിമേക്ക് കണക്ഷൻ വരുന്ന രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും LH combi break കേബിളും കംപ്ലൈൻറ്റാണ്. പറയാൻ കാരണം വെച്ചാൽ ഇത് ഇവിടെ നോക്കുമ്പോൾ ഔട്ടറൊക്കെ പൊട്ടിയേക്കണാണ് ഈ കാണുന്നത് കേട്ടോ. ഔട്ടർ പൊട്ടിയിട്ട് കേബിള് വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മൂവ് ആവണം. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇങ്ങോട്ടേക്ക് ലിവർ അനങ്ങിയാലാണ് നമുക്ക് ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതില്ലാത്തൊരവസ്ഥയിൽ ജാമായിരിക്കുക. ലിവറും ഇതൊക്കെ ജാമാണ്, ഇതും വർക്കിംഗ് അല്ല കറക്റ്റായിട്ട്, ക്യാമും ജാമാണ്. അപ്പോൾ കേബിൾ രണ്ടെണ്ണം മാറ്റിയതിന് ശേഷം ഫ്രണ്ടിലത്തെ ബ്രേക്കും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ നമ്മൾ വണ്ടി ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ട് ടയറിൽ എയർ വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്തത്, തീരെ കുറവായിരുന്നു. അപ്പോൾ എയർ അടിച്ചതിന് ശേഷമാണ് നമുക്കതിൻ്റെ ഹാൻഡിലൊരു ബലം ഇത് കിട്ടിയത്. അപ്പോൾ ഇപ്പം നമ്മൾ എയർ ടയർ പ്രഷറൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളതൊന്ന് ചെക്ക് ചെയ്യണം. ഹാൻഡിൽ നമുക്ക് കൂടുതൽ നമ്മൾ ഹാൻഡിൽ തിരിക്കണ സമയത്ത്, ഹാൻഡിൽ ചെയ്യണ സമയത്ത്, ഹാൻഡിലിങ് ചെയ്യണ സമയത്ത് നമുക്ക് ഒരുപാട് ബലം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ടയർ പ്രഷർ നോക്കണം. കൂടുതലായിട്ട് വല്ല ലീക്കേജോ കാര്യങ്ങളുണ്ടെങ്കിൽ ടയർ ഷോപ്പിൽ കൊടുത്തിട്ട് വേണം നമ്മളതിൻ്റെ പഞ്ചർ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അത് ക്ലിയർ ചെയ്ത് വിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ഓൾറെഡി നമുക്ക് കിട്ടിയിരുന്നു, ഞാനപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2023 മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കണേ. അപ്പോൾ ഞാൻ അതും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ഓൾറെഡി നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടല്ലോ.
നിലവിൽ നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.65 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലിവിടെ കാണിക്കുന്നത് ഡാമേജ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2023 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വാറണ്ടി പീരീഡിലായിരിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ആമറോണിൻ്റെ ബാറ്ററി വാറണ്ടി വരുന്നത് 24 മാസമാണ്. അപ്പോൾ 24 മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ മീറ്ററിൽ ഡിറ്റക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ തൊട്ടടുത്തെങ്ങാനും കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ 24 മാസം കംപ്ലീറ്റ് ആയിട്ടില്ല എന്നും കൂടി ഉണ്ടെങ്കിൽ ബാറ്ററി ഫസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് നോക്കിയതിന് ശേഷം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വാറണ്ടിയിൽ മാറ്റി മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചോണം. സെൽഫുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിച്ചാൽ, സെൽഫ് എടുക്കാത്ത കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഓൾറെഡി ഇൻഫോം ചെയ്യണം. അത് നോക്കി കറക്റ്റ് ചെയ്ത് വാറണ്ടി പീരീഡിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകാത്ത രീതിയിൽ തന്നെ അത് മാറ്റി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ നമ്മൾ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല പ്ലഗാണ്, എയർ ഫിൽറ്റർ മാറ്റിയേക്കണ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണ പ്ലഗാണ്. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകളാണ്. പിന്നെ നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ അഡീഷണൽ ആയിട്ട് വന്നേക്കുന്നത്. ജനറൽ സർവീസിൽ ഉൾപ്പെടുന്നതല്ല കാർബറേറ്റർ ക്ലീനിങ്, അത് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് സെപ്പറേറ്റ് വന്ന വർക്കാണ്. അതേപോലെ തന്നെയാണ് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റുന്നത് കേട്ടോ. അതും നമുക്ക് കേബിളൊക്കെ ചെക്കിങ് ഗ്രീസിങ് ഒക്കെയാണ് നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഉള്ളത്. അപ്പോൾ അതും നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ ബ്രേക്ക് കേബിൾ രണ്ടെണ്ണം ഫ്രണ്ടിലത്തെ ഉൾപ്പെടുത്താം, അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനിങ് അതിനകത്ത് ഉൾപ്പെടുത്തി, എൻജിൻ ഓയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. ഞാൻ അതിനകത്ത് ബെൽറ്റിൻ്റെ ഭാഗം ഉൾപ്പെടുത്തല്ല കേട്ടോ, കാരണം ഇത് നമ്മളുടെ ഉപയോഗം പോലെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം ഏകദേശം നമുക്കൊരു 500 രൂപയുടെ അടുത്ത് നമുക്ക് കോസ്റ്റ് വരും. 450 ഏകദേശം 500 രൂപ നമുക്ക് വന്നതാണ് ബെൽറ്റിന്. അപ്പോൾ വേണമെങ്കിൽ അത്യാവശ്യം ചെറിയ ഓട്ടോ കൊള്ളുന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഇനി അതല്ല റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റി കളയാം. ഒരു 500 അടുത്താണ് നമുക്കതിന് കോസ്റ്റ് വരുള്ളൂ. ലേബറൊക്കെ അതിനകത്ത് വരില്ല. നമുക്ക് സെപ്പറേറ്റ് ഇനി അത് ബെൽറ്റ് മാത്രമായിട്ട് അഴിച്ചു മാറണമെങ്കിൽ പോലും നമുക്ക് 100-500 രൂപയൊക്കെ നമുക്ക് ലേബർ വരുന്ന കേസാണ്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്തു പോകാമെന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തന്നേക്കാം കേട്ടോ. എത്ര കോസ്റ്റ് വരുന്ന ഏകദേശം എമൗണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.